ഹായ് ഹലോ, ഞാനിന്ന് അമ്മയുടെ വീട്ടിലാണ് നിൽക്കുന്നത്. ക്രിസ്മസിൻ്റെ അന്ന് ഞാൻ അമ്മയുടെ വീട്ടിലാണ് നിന്നത്. പുൽക്കൂടൊക്കെ കണ്ടിട്ട് വന്ന് രാത്രി അമ്മയുടെ വീട്ടിലാണ് സ്റ്റേ ചെയ്തത്. ഇത് ക്രിസ്മസിൻ്റെ പിറ്റേന്ന് ഞാൻ എടുക്കുന്ന വീഡിയോ ആണ്. ക്രിസ്മസിൻ്റെ പിറ്റേന്ന് ഞാൻ രാവിലെ എണീറ്റ് നിൽക്കുവാണ്. അപ്പോൾ ഇതാണ് എൻ്റെ കോലം. ഞാൻ ഷോപ്പിൽ വിളിച്ച് പറഞ്ഞായിരുന്നു ഞാൻ ഉച്ചയ്ക്ക് ശേഷമേ വരത്തുള്ളൂ എന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ കിച്ചു ആണെങ്കിൽ രാവിലെ ഉറക്കം എണീറ്റ് എൻ്റെ ഒരു നൈറ്റിയൊക്കെ എടുത്തിട്ടുകൊണ്ട് വന്നിരിക്കുവാണ്. അപ്പോൾ അമ്മ പറഞ്ഞു പുളി തീർന്നു പോയി, മുകളിലത്തെ കടയിൽ പോയി, നമ്മുടെ വീട്ടിൻ്റെ മുകളിൽ തന്നെയാണ് കട, അവിടെ പോയി പുളി വാങ്ങിക്കൊണ്ട് വരാൻ പറഞ്ഞു. അപ്പോൾ കേൾക്കാതെ അമ്മയോട് എന്തോ തർക്കുത്തരമൊക്കെ പറഞ്ഞിരിക്കുവാണ്. പൂച്ചയെ എടുത്തു വെച്ച് കളിപ്പിച്ച് കളിപ്പിച്ച് എന്തോ തർക്കുത്തരവും പറഞ്ഞു പറഞ്ഞിരിക്കുവാണ്. അച്ഛനാണെങ്കിൽ ചന്തയിൽ പോയിട്ട് ക്ലാത്തി മീനും മരിച്ചീനിയും വാങ്ങിക്കൊണ്ട് കൊണ്ടുവന്ന് കൊടുത്തു കേട്ടോ. മരിച്ചീനി എന്ന് പറഞ്ഞാൽ അറിയായിരിക്കും, കപ്പ. ഞാൻ പറഞ്ഞു മരിച്ചീനിയും ക്ലാത്തി മീനും ഉണ്ടെങ്കിൽ ഒന്ന് വാങ്ങിക്കൊണ്ട് വരുമോ എന്ന് അച്ഛനോട് ചോദിച്ചു. അപ്പോൾ പോയപ്പോൾ ഭാഗ്യത്തിന് ക്ലാത്തി മീൻ കിട്ടി കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ക്ലാത്തി മീനും മരിച്ചീനിയും. അങ്ങനെ ക്ലാത്തി മീൻ കിട്ടി കേട്ടോ. അപ്പോൾ ഞാനാണെങ്കിൽ എന്നോടെന്തോ പറഞ്ഞപ്പോഴത്തേക്ക് ഞാനാണെങ്കിൽ കാണിക്കുന്ന രംഗങ്ങളാണ് കാണുന്നത്. അതിനെയും കൂടെ ഇവളെടുത്ത് വീഡിയോ ആക്കി വച്ചിട്ടുണ്ട് കേട്ടോ. ഞാനാണെങ്കിൽ എന്തെങ്കിലും പറയുമ്പോഴത്തേക്ക് അമ്മയുടെ പൂർണ്ണ രൂപം എല്ലാവരും കാണട്ടെ, അമ്മ ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണെന്ന് എല്ലാവരും കാണട്ടെ എന്ന് പറഞ്ഞിട്ട് ഇവളെന്ത് ചെയ്തെന്നറിയോ, അതും കൂടെ എടുത്ത് കേട്ടോ. ഞാൻ കണ്ടില്ല, ഇവളല്ലേ എഡിറ്റ് ചെയ്യുന്നത്. അപ്പോൾ എനിക്കാണെങ്കിൽ ഇത് മാറ്റാനും അറിയത്തില്ല. അങ്ങനെ ഇതും കൂടെ ഇതിൽ ഉൾപ്പെട്ട് വന്നു കേട്ടോ. അപ്പോൾ എന്നിട്ട് ഞാൻ പല്ല് തേക്കുവാണ്. നമ്മൾ പെട്ടെന്ന് കയറി വന്നതല്ലേ ഇവിടെ. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഇത് ബ്രഷൊന്നും ഇവിടെ ഇല്ല. ഞാൻ വന്ന് നിന്നിട്ട് തന്നെ ഒരു വർഷമായി. അപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്ന ഈർക്കിലെന്ന് പറഞ്ഞാൽ അത് നാക്ക് വടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പണ്ടൊക്കെ അങ്ങനെയാണ്, ടങ് ക്ലീനറൊന്നും ഇല്ലാത്ത കാലത്ത് നമ്മൾ ഈർക്കിൽ കൊണ്ടൊക്കെയാണ് നാക്ക് വടിക്കുന്നത്. എനിക്കാണെങ്കിൽ രാവിലെ പല്ല് തേച്ച് നാക്ക് വടിച്ച് രാവിലത്തെ കാര്യങ്ങളൊക്കെ ചെയ്താൽ മാത്രമേ എനിക്കൊരു തൃപ്തി വരത്തുള്ളൂ കേട്ടോ. അത് എവിടെ പോയാലും എനിക്കത് ചെയ്തിരിക്കണം. അപ്പോൾ അമ്മയാണെങ്കിൽ എന്തോ പറഞ്ഞപ്പോഴേ ഇടയ്ക്ക് ഞാൻ എന്തോ അമ്മയോട് ഗോഷ്ടി കാണിച്ചതാണ് കേട്ടോ, അമ്മയുടെ പുറകിൽ നിന്ന്. എന്നിട്ട് പിന്നെ മരിച്ചിനിയും കപ്പയും കപ്പയെന്ന് മരിച്ചിനിയും മീനും ഒക്കെ ആയി കേട്ടോ. അപ്പോൾ അമ്മ അതുകൊണ്ട് തന്നു. അത് ഞാൻ കഴിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്കാണെങ്കിൽ നമ്മുടെ ഒരു പൂച്ചയാണെങ്കിൽ എൻ്റെ തുണിയിലിങ്ങ് വന്ന് കയറി കേട്ടോ. ഞാനാണെങ്കിൽ നോക്കിയപ്പോഴത്തേക്ക് ഇത് പമ്മി പമ്മി അവിടെ എന്തോ ഇങ്ങനെ ഒരു അനക്ക് കേട് പമ്മി നോക്കിയപ്പോഴത്തേക്കാണെങ്കിൽ പൂച്ച. അപ്പോൾ ഇതാണെങ്കിൽ ആര് വന്നിരുന്നാലും ആരുടെ തുണിയിലും പോയി ഇങ്ങനെ കയറി ഇരിക്കും കേട്ടോ. അത് കുഞ്ഞല്ലേ, അതുകൊണ്ട് അതിന് ഇങ്ങനെ ചൂട് അതിന് വേണ്ടിയിട്ട് ഇത് വന്നിരിക്കുന്നതായിരിക്കാം. തുണിയിലൊക്കെ ഇങ്ങനെ വന്നിരിക്കും കേട്ടോ, പാവം. അമ്മ എന്നിട്ട് പറഞ്ഞു ഇത്രയും എണ്ണത്തിന് എവിടെ ഇട്ട് ഞാൻ എങ്ങനെ നോക്കും, എവിടെയെങ്കിലും കൊണ്ടങ്ങ് വിടാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു പാവമല്ലേ, ഇത്രയും ഇതല്ലേ കുഞ്ഞിലെ കൊണ്ട് വിട്ട് കഴിഞ്ഞാൽ എങ്ങനെയെന്നൊക്കെ പറഞ്ഞു. എന്നിട്ടാണെങ്കിൽ ഇതാ നോക്ക് ഞാൻ എന്നിട്ടാണെങ്കിൽ പതുക്കെ എവിടെ കൂടിയോ പമ്മി വന്ന് എൻ്റെ മടിയിൽ കയറി കിടക്കുവാണ്, തുണിയിൽ കയറി കിടക്കുവാണ് കേട്ടോ.
പാവം അത് ഇങ്ങനെ ചൂട് പിടിച്ച് കിടക്കുവാണ്. എന്നിട്ട് അമ്മ എന്തൊക്കെയോ പറഞ്ഞപ്പോഴത്തേക്ക് അമ്മയോട് ഞാൻ സംസാരിക്കുവാണേ. എനിക്കാണെങ്കിൽ ഇവിടെ നിന്നിട്ടാണെങ്കിൽ ഇനി പോകണമല്ലോ എന്നുള്ള കാര്യം ആലോചിക്കുമ്പോഴത്തേക്കാണെങ്കിൽ എനിക്ക് ഭയങ്കര വിഷമമുണ്ട് കേട്ടോ. കാരണം അമ്മയുടെ വീട്ടിൽ വന്ന് ഞാൻ നിൽക്കുന്നത് എത്രയോ ഒരു വർഷം എന്തോ ആയി, അതിനകം വെച്ചാണ് വന്ന് നിൽക്കുന്നത്. വരും പോവും അതൊക്കെയുണ്ട്, പക്ഷേ അത് നിൽക്കില്ല. അങ്ങനെ ഇപ്പോഴാണ് വന്ന് നിൽക്കുന്നത്. അപ്പോൾ അതാണെങ്കിൽ എന്നെ നോക്കുവാണ്. ഞാനിങ്ങനെ ഇങ്ങനെ ഇട്ട് ഇങ്ങനെ ഇങ്ങനെ ആക്കിയപ്പോഴത്തേക്കാണെങ്കിൽ അത് നോക്കുവാണ് എന്നെ കുഞ്ഞിപ്പൂച്ച. എന്നിട്ടാണെങ്കിൽ അമ്മ എൻ്റെ കയ്യിൽ നിന്ന് ഒരു കഷ്ണം മരിച്ചീനി എടുത്ത് മറ്റേ തള്ള കുഞ്ഞി തള്ള അതിൻ്റെ തള്ളയ്ക്ക് കൊടുക്കുവാണ്. അതാണെങ്കിൽ ആദ്യം വേണമെന്ന് പറഞ്ഞിട്ട് പിന്നെ അത് കഴിക്കുന്നില്ല. അപ്പോൾ അമ്മ എൻ്റെ അടുത്തിരിക്കുവാണ്. എന്നിട്ടും അമ്മ എടുത്ത് കൊടുത്തു നോക്കുവാണ്, ഒരു രക്ഷയില്ല, കഴിക്കാൻ യാതൊരു ചാൻസും ഇല്ല. അങ്ങനെ ഞാൻ ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുവാണ്. അമ്മ എൻ്റെ അടുത്തിരിക്കുവാണ്. അമ്മ എൻ്റെ അടുത്തിരുന്ന് എന്തൊക്കെയോ വർത്തമാനങ്ങൾ പറയുന്നു. പൂച്ചയൊക്കെ വന്ന് അടുത്തൊക്കെ നിൽക്കുവാണ്. കുഞ്ഞി പൂച്ചയും വലിയ പൂച്ചയും ഒക്കെ ഉണ്ട്. അപ്പോൾ ഇനി വൈകുന്നേരം പോണ കാര്യം ആലോചിച്ച് ഞാൻ അമ്മയോട് പറയുകയാണ്, ഓ എന്തായാലും പിന്നെ ഇന്നും കൂടെ നിൽക്കായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ വിചാരിച്ചു ഇവിടെയും ഉണ്ടല്ലോ, നമ്മുടെ വീട്ടിലും കിടപ്പുണ്ട് കിളികളും പട്ടിയും ഒക്കെ ഉണ്ട്. അപ്പോൾ അതിനെയും നോക്കാതെ എങ്ങനെ പോയി അങ്ങ് കിടക്കണേ. ഇവിടെ വരുമ്പോഴത്തേക്കാണെങ്കിൽ അതൊരു ചാവാൻ പരുവായി കിടക്കും. അതുകൊണ്ട് പിന്നെ അവിടെ എനിക്ക് നിൽക്കാനും പറ്റത്തില്ല. നമുക്ക് ഇതിനെ ഇട്ടിട്ടൊന്നും ഒരിടത്തും പോയി നിൽക്കാനോ ഒന്നിനും പറ്റത്തില്ല. അമ്മയ്ക്കും അങ്ങനെയാണ്. ഇപ്പോൾ ഈ കോഴിയെയും പട്ടിയെയും പൂച്ചയെയും ഇതൊന്നും ഇട്ടിട്ട് അമ്മയ്ക്കും ഒരിടത്തും വരാനോ പോകാനോ ഒന്നും പറ്റത്തില്ല. അങ്ങനെയുള്ള അവസ്ഥയാണ്. അപ്പോൾ എൻ്റെ ഇത് തുണിയിൽ കിടന്ന് കുഞ്ഞിപ്പൂച്ച കിടന്ന് ഭയങ്കര സുഖ ഉറക്കമാണ്. അവന് നല്ല സുഖമാണെന്ന് തോന്നുന്നു കിടന്ന് ഉറങ്ങാൻ വേണ്ടിയിട്ട്. അങ്ങനെ സുഖ ഉറക്കമാണ് കിടന്നിട്ട്. അപ്പോൾ ഞാൻ ഇനി എനിക്ക് ഉച്ചയ്ക്ക് ശേഷം ഏകദേശം മണി 12 എനിക്കിനി റെഡിയായി ഇനി ഷോപ്പിൽ പോകണം. ഞാനാണെങ്കിൽ മടിച്ച് മടിച്ചിരിക്കുവാണ്, എങ്ങനെ പോകുമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ മടിച്ച് മടിച്ചിരിക്കുകയാണ്. അപ്പോൾ അമ്മയാണെങ്കിൽ പറഞ്ഞ് എന്നാൽ പിന്നെ നീ ഇന്ന് പോണ്ട എന്ന് പറഞ്ഞിട്ട് പറ, ഇന്ന് വരുന്നില്ല എന്ന് പറ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞ് എന്തായാലും ഇനി പോകണമല്ലോ, പോയല്ലേ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട്. പിന്നെ ഞാനാണെങ്കിൽ കുളിക്കാൻ വേണ്ടിയിട്ട് തലയിൽ എണ്ണയൊക്കെ എടുത്ത് തേക്കുവാണ്. പോകാൻ നേരം ആവും തോറും ഒരു മനസ്സിനൊരു വല്ലാത്തൊരു വിഷമം. അങ്ങനെ ഞാൻ തലയിൽ അമ്മ എണ്ണ കാച്ചിയാണ് തേക്കുന്നത്. അമ്മയ്ക്കാണെങ്കിൽ പിന്നെ ജലദോഷവും അങ്ങനെയൊക്കെ ഉള്ളതുകൊണ്ട് അമ്മ പിന്നെ എണ്ണ കാച്ചി എന്തൊക്കെയോ ഇട്ട് എണ്ണ കാച്ചിയാണ് തേക്കുന്നത്. എനിക്കും കാച്ചി തന്നു വിടും കേട്ടോ.
കാരണം എനിക്കും ഇടയ്ക്ക് ത്രോട്ടിന് നല്ല ഇൻഫെക്ഷനൊക്കെ ആയതുകൊണ്ട് അമ്മ എണ്ണ കാച്ചി തന്നു വിടും. അപ്പോൾ ഞാനാണെങ്കിൽ കുളിച്ചിട്ട് വന്ന് കേട്ടോ. കുളിച്ചിട്ട് വന്നിട്ട് അമ്മ പറയുകയാണ് ഇനി ചോറ് കഴിക്ക് എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞ് ഇനി ചോറ് വേണ്ട, നേരത്തെ കഴിച്ചത് തന്നെ ഇങ്ങനെ ഒരിതായിട്ടിരിക്കുവാണ്, അതുകൊണ്ട് ചോറൊന്നും വേണ്ട എന്ന് പറഞ്ഞു. അപ്പം അമ്മ പറഞ്ഞു ആ മുടിയൊക്കെ കൊഴിഞ്ഞ് കൊഴിഞ്ഞ് പോകണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു അതേ ഒരുപാടുണ്ടായിരുന്നു, അതെല്ലാം കൊഴിഞ്ഞ് കൊഴിഞ്ഞ് പോയി. അത് എന്താണെന്നറിയില്ല, ഇപ്പോഴത്തെ ക്ലൈമറ്റിൻ്റെതാണോ എന്താണെന്നറിയില്ല, മൊത്തം കംപ്ലീറ്റ് ഇങ്ങനെ കൊഴിഞ്ഞു കൊഴിഞ്ഞ് പോവുകയാണ്. അപ്പം ഞാൻ ഇതൊക്കെ കഴിഞ്ഞിട്ട് ഇതാ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ഉള്ളതൊന്നും എടുത്തില്ല കേട്ടോ. കാരണം എന്തെന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര വിഷമമായിപ്പോയി വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോഴത്തേക്ക്. അമ്മയ്ക്കും ഭയങ്കര വിഷമമായി, എനിക്കും വിഷമമായി. അങ്ങനെ ഇങ്ങനെ ഷോപ്പിൽ വന്നു കേട്ടോ. എന്നിട്ട് നമ്മൾ വൈകുന്നേരം നമ്മുടെ വീട്ടിനടുത്ത് തന്നെ ഒരു 2 കിലോമീറ്ററൊക്കെ ഉള്ളൂ, അവിടെ ക്രിസ്മസിൻ്റെ പ്രോഗ്രാമൊക്കെ നടക്കുവാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും അത് കാണാൻ പോകാം, വെറുതെ വീട്ടിലെന്തിനായിരിക്കണേന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ ക്രിസ്മസിൻ്റെ പ്രോഗ്രാമൊക്കെ കാണാൻ പോയപ്പോൾ ഒരു രക്ഷയില്ല കേട്ടോ, ശരിക്ക് സാധനങ്ങൾ കൊണ്ടിട്ട് വിൽക്കുവാണ്. അപ്പോൾ ഞാനാണെങ്കിൽ അതിലൊരു ഡോൾ എത്രയെന്ന് ചോദിച്ചപ്പോഴത്തേക്ക് അവരെങ്ങും ഇല്ലാത്ത വില പറഞ്ഞേ. ഓ 300 എത്രയെന്നോ എങ്ങാണ്ടോ അങ്ങനെ എങ്ങാണ്ടോ പറഞ്ഞു. ഞാൻ പറഞ്ഞു മതി വേണ്ടാന്ന് കിച്ചുവിനോട് പറഞ്ഞു. എന്നിട്ട് ഓരോന്നൊക്കെ നോക്കി നോക്കി നമ്മളിങ്ങനെ നടക്കുവാണ്. എന്നിട്ട് പിന്നെ നമ്മൾ ലൈറ്റൊക്കെ ഭയങ്കരമായിട്ട് ലൈറ്റൊക്കെ അവിടെ ഒരുപാട് സാധനങ്ങളുണ്ട് കേട്ടോ. ഒരുപാട് സാധനങ്ങളെന്ന് പറഞ്ഞാൽ ഒരുപാട് സാധനങ്ങൾ. എനിക്കെന്തോ അന്നൊന്നും വാങ്ങണമെന്ന് അങ്ങനെ പ്രത്യേകിച്ച് അങ്ങനെയൊന്നും വാങ്ങണമെന്ന് തോന്നിയില്ല. അല്ലെങ്കിൽ ഞാൻ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോഴത്തേക്ക് എന്തെങ്കിലുമൊക്കെ വാങ്ങുന്നതാണ്. എനിക്കെന്തോ ആ കപ്പയൊക്കെ കഴിച്ചതിന് ശേഷം എനിക്കെന്തോ ഒന്നും വേണ്ടായിക പോലെ ഇങ്ങനെ വയറൊക്കെ എന്തോ ഇരിക്കുന്ന പോലെയൊക്കെ തോന്നി കേട്ടോ. അതുകൊണ്ട് പിന്നെ എനിക്കൊന്നും വാങ്ങണമെന്നോ കഴിക്കണമെന്നോ ഒന്നും തോന്നിയില്ല. സാധാരണ ഞാൻ വാങ്ങുകയും കഴിക്കുകയൊക്കെ ചെയ്യുന്നതാണ്. അങ്ങനെ എനിക്ക് വാങ്ങണമെന്നോ കഴിക്കണമെന്നൊന്നും തോന്നിയില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ പോകുമ്പോഴത്തേക്കാണെങ്കിൽ ഇവിടെ ഒരു മഞ്ഞിൻ്റെ ഒരു സംഭവം പോലെ ഇങ്ങനെ പഞ്ഞി കൊണ്ടിങ്ങനെ ചെയ്തു വച്ചേക്കുവാണേ. നമ്മളിങ്ങനെ എൻട്രി ആദ്യം കയറി പോകുമ്പോഴത്തേക്ക് അതാണ് കാണിച്ചേക്കുന്നത്, മഞ്ഞിൻ്റെ സംഭവം പോലെ. പിന്നെ ഇത് പിന്നെ നമ്മുടെ എന്തു പറയുക, പഴയ കാലഘട്ടങ്ങളിലുള്ള ആ സംഭവങ്ങളൊക്കെയാണ് ഇതിൽ. ഈശോയുടേതായ കുറേ മറ്റേ കണ്ടോ, പഴയ കാലത്തിലെ കാള, കലപ്പ, അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ, ആധുനിക കാല അടിമത്വം, അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളൊക്കെ പഴയ കാലത്തിലേക്ക് അവർ ചെയ്തു വച്ചേക്കുവാണ്. കുറേയൊക്കെ കൊള്ളാം കേട്ടോ, വലിയ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇതൊക്കെ കാണണമെങ്കിൽ പതുക്കെ നിന്ന് വായിച്ച് നോക്കി നോക്കി നമ്മൾ നടക്കണം.
പിന്നെ ബാക്കിൽ നിന്ന് വരുമ്പോഴത്തേക്കാണെങ്കിൽ ബാക്കിൽ നിന്ന് ആൾക്കാർ വരുമ്പോൾ നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ ഫ്രണ്ടിൽ നിന്ന് പോകണമല്ലോ, അവർക്കും കൂടെ കാണണ്ടേ. നമ്മളിങ്ങനെ പതുക്കെ പതുക്കെ വീഡിയോസൊക്കെ എടുത്തെടുത്ത് പോകുമ്പോൾ അത് അവർക്ക് ബുദ്ധിമുട്ടാവും ബാക്കിൽ നിന്ന് വരുന്നവർക്ക്. അപ്പോൾ നമ്മളത് കണ്ടിട്ട് ഇങ്ങനെ വെളിയിലോട്ട് ഇറങ്ങിയപ്പോഴത്തേക്ക് ഇവിടെ പാനിപൂരി, ബജ്ജി, അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളൊക്കെ, ചായ, അങ്ങനെയൊക്കെയുള്ള പല ചൂട് ചൂട് സംഭവങ്ങളൊക്കെ ഉണ്ടാക്കുവാണ് കേട്ടോ അവിടെ. പിന്നെ ഇതാ കണ്ടോ പല ലൈറ്റ് അറേഞ്ച്മെൻറ്റ്. നമ്മുടെ ക്രിസ്മസിനും ന്യൂ ഇയർ എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് ലൈറ്റാണ് കൂടുതലും പ്രാധാന്യം അതിനാണെന്ന് തോന്നുന്നത് കേട്ടോ. ലൈറ്റ് ഒരു രക്ഷയില്ല ഗൈസ്, ഭയങ്കരമായിട്ട് ലൈറ്റ് അറേഞ്ച്മെൻ്റ് ഒക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. പക്ഷേ പാസോ അങ്ങനെയുള്ള സംഭവങ്ങളൊന്നുമില്ല കേട്ടോ, ടിക്കറ്റോ അങ്ങനെയുള്ള സംഭവങ്ങളൊന്നുമില്ല, നമുക്ക് കയറിപ്പോയി കാണാം. അപ്പോൾ കിച്ചുവിനാണെങ്കിൽ എവിടെ പോയാലും കമ്മലിനോടാണ് പ്രിയം. കമ്മൽ അവൾ ഏതെങ്കിലുമൊക്കെ വാങ്ങും കേട്ടോ. അങ്ങനെ അവൾ ഒരു ചെറിയ കമ്മൽ തന്നെ, ചെറുതേ വാങ്ങുള്ളൂ, ചെറിയ കമ്മൽ വാങ്ങിയേ. എനിക്കാണെങ്കിൽ ആ ബലൂണ് കണ്ടപ്പോൾ അത് വാങ്ങിക്കണമെന്ന് ഭയങ്കര ഇഷ്ടമായിരുന്നു. കിച്ചു പറഞ്ഞു വാ ഇങ്ങോട്ട് കൊച്ചു പിള്ളേരെ പോലെ അതിനെ തൂക്കാൻ പോകണമെന്ന് പറഞ്ഞിട്ട് അവൾ പറഞ്ഞു. എന്നിട്ടാണെങ്കിൽ പറഞ്ഞു ഇതാ കണ്ടോ ഈ ലൈറ്റൊക്കെ കണ്ടോ സൂപ്പറായിട്ട് ചെയ്തിട്ടുണ്ട്. നമ്മളെ ക്രിസ്മസ് ട്രീ ഒക്കെ ചെയ്ത് വെക്കുന്ന പോലെ അതിലൊക്കെ ചെയ്ത് വെച്ച് പല തരത്തിലുള്ള ലൈറ്റിൻ്റെ അറേഞ്ച്മെൻ്റാണ് കേട്ടോ ചെയ്ത് വെച്ചേക്കുന്നത്. ഞാൻ അവിടെ നിന്നിട്ട് ഇതെല്ലാം നോക്കുവാണ്. കിച്ചു പുറകിൽ കണ്ടോ നിന്നാണ് വീഡിയോ ഒക്കെ എടുക്കുന്നതെന്ന് തോന്നുന്നു. അവൾ അവൾക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ അങ്ങ് വീഡിയോ എടുത്ത് വെച്ചേക്കുവാണ്. ഞാനിതൊന്നും ശ്രദ്ധിക്കുന്നില്ല. എഡിറ്റ് ചെയ്തപ്പോഴാണ് ഞാൻ ഇതൊക്കെ കാണുന്നത് കേട്ടോ, അവൾ എന്തൊക്കെയാണ് എടുത്തെന്നുള്ളത്. എന്നിട്ട് അവിടെ കുറേ നേരം നിന്നിങ്ങനെ കറങ്ങി. എന്നിട്ട് ഞാൻ കിച്ചുവിനോട് പറഞ്ഞു പോവാന്ന് പറഞ്ഞപ്പോൾ അവൾ പറഞ്ഞു കുറച്ച് നേരം കൂടെ നിൽക്കുക, അവിടെ പോയിട്ട് ഇനിയിപ്പോൾ എന്ത് ചെയ്യുക, വീട്ടിൽ പോയാലും വെറുതെ ഇങ്ങനെ കയറിയിരിക്കണം. പിന്നെ ഞാൻ പറഞ്ഞു വീട്ടിൽ വന്നിട്ട് വേണം ബാക്കി കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞു. ഇവിടെ കണ്ടോ ഒരു ഫ്രോഗ് കുമിളിൻ്റെ അടിയിൽ, കുമിളാണെന്ന് തോന്നുന്നു, കുമിളിൻ്റെ അടിയിൽ ഒരു ഫ്രോഗ്, ക്രിസ്മസ് അപ്പൂപ്പൻ ഇവരെയൊക്കെ ആ കുമിളിൻ്റെ അടിയിൽ ഇരുത്തിയിരിക്കുവാണ്. പിന്നെ പൂക്കളും അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. അത് ഏകദേശം എനിക്കിഷ്ടപ്പെട്ടു. പൈസ കൊടുക്കാതെ വന്ന് കാണാൻ പറ്റുന്ന ഒരു ഏകദേശമൊക്കെ ഉണ്ട് കേട്ടോ. പൈസ കൊടുക്കാതെയല്ലേ നമ്മൾ കാണുന്നത്. നമ്മൾ നേരത്തെ പോയെടുത്താണെങ്കിൽ നമ്മൾ പൈസ കൊടുത്താണ് കണ്ടത്. 50 രൂപയായിരുന്നു അവിടുത്തെ ടിക്കറ്റ് എന്ന് പറയുന്നത്. ഒരാൾക്ക് 50 രൂപ. ഇവിടെയാണെങ്കിൽ നമ്മൾ പൈസ കൊടുക്കാതെയാണ് കാണുന്നത്. പിന്നെ അവിടെയാണെങ്കിൽ പൈസ കൊടുത്ത് കാണുന്നതെന്ന് പറഞ്ഞാൽ അവിടെ ജീവനുള്ള ഒട്ടകം, കുതിര അതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇവിടെ ഇതൊക്കെ അവിടെ അതൊക്കെ ഇത് ജീവനുള്ളതാണെങ്കിൽ ഇവിടെ ഇതൊന്നും ജീവനില്ലാത്തതാണ്. ആട്, പിന്നെ പശുക്കുട്ടികൾ, അതൊക്കെ അവിടെയാണെങ്കിൽ ജീവനുള്ളതാണ്, ഇവിടെ ഇതൊന്നും ജീവനില്ലാത്തതാണ്. അതിൻ്റെ വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്. എന്നാലും പൈസ കൊടുക്കാതെ കാണാൻ പറ്റിയ കാര്യങ്ങളാണ്. എന്നാലും പൈസ കൊടുക്കാതെയല്ലേ നമ്മൾ കാണുന്നത്, അതിൻ്റേതായ ഒരു ഇതുണ്ട്. പിന്നെ ഇതാണെങ്കിൽ അവിടെയാണെങ്കിൽ പിന്നെ ജീവനോടെയുള്ള ആൾക്കാരാണെങ്കിൽ ഇവിടെ ജീവനില്ലാത്ത പ്രതിമകളാണ് എല്ലാം. മാലാഖമാരായാലും ഉണ്ണീശോയായാലും പിന്നെ മറിയം ആയാലും അങ്ങനെയൊക്കെ എല്ലാം ജീവനില്ലാത്ത സംഭവങ്ങളാണ് ചെയ്തു വച്ചേക്കുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതൊക്കെ കൊള്ളാം കണ്ടോ, പഞ്ഞിയിൽ ആട്ടിൻകുട്ടികളെയൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി വച്ചിരിക്കുന്നതൊക്കെ നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ വൈകുന്നേരം എന്തായാലും ഒരു സമയം പോക്കെന്ന വണ്ണം നമ്മളെ ഒന്ന് ഇറങ്ങി തിരിച്ചതാ. പക്ഷെ തിരിച്ചപ്പോഴത്തേക്ക് വലിയ കുഴപ്പമില്ല എന്നൊക്കെ തോന്നി. പിന്നെ ഇതാ ഒട്ടകം കണ്ടോ, ഈ ഒട്ടകത്തിന് അവിടെയാണെങ്കിൽ ജീവനുള്ള ഒട്ടകമായിരുന്നു, ഇവിടെ ജീവനില്ലാതെ നിൽക്കുവാണ്. അപ്പോൾ അങ്ങനെ ഒരുപാട് ആളുകളുണ്ട് കേട്ടോ, ശരിക്കും ആളുകളുണ്ട്. ഇവിടെ രണ്ട് മാലാഖയുടെ ചിറകൊക്കെ കൊടുത്തിട്ട് അവിടെ നിന്ന് നമുക്ക് ഫോട്ടോസോ വീഡിയോസോ അങ്ങനെയൊക്കെ ഇഷ്ടമുള്ളത് എടുക്കാം കേട്ടോ. അപ്പോൾ എന്നോട് കിച്ചു പറഞ്ഞു അമ്മ അവിടെ കയറി നിൽക്കുമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ നമ്മൾ എൻ്റെ വീഡിയോസ് എടുത്ത് കേട്ടോ. വീഡിയോസും എടുത്തു, ഒരു ഫോട്ടോസും എടുത്തു. അങ്ങനെ നല്ല രസമുണ്ടായിരുന്നു. അതൊക്കെ ഒരു ഭയങ്കരമായിട്ടുള്ള ഒരു സംഭവങ്ങളായിരുന്നു, എനിക്കിഷ്ടപ്പെട്ടു. എന്നിട്ട് ഇതാ ഇവിടെയാണെങ്കിൽ നമ്മുടെ ഇസഹാക്കിനെയോ എന്തോ, എന്നെ തെറ്റിയെങ്കിൽ എന്നെ ആരും ഒന്നും പറയരുത്, ഇസഹാക്കിനെയാണെന്ന് തോന്നുന്നു ബലി കൊടുക്കാനാണെങ്കിൽ. പിന്നെ യാക്കോബ് എന്തോ, യാക്കോബാണോ ആരാണെന്നറിയില്ല, ഇസഹാക്ക് അതോ യാക്കോബിനെ ബലി കൊടുക്കാൻ കൊണ്ടുപോയി, അങ്ങനെ എന്തോ ആണ് കൊണ്ടുപോയി. അപ്പോൾ ഈശോയുടെ അരുളപ്പാടുണ്ടായി അവിടെ വെച്ച്, മലമുകളിൽ വെച്ച്, പിന്നെ നീ പിന്നെ അത് വിട്ടിട്ട് നല്ലൊരു മുട്ടനാടിനെ ബലി തരിക എന്ന് പറഞ്ഞിട്ട് അങ്ങനെ എന്തോ ഇതൊക്കെ ഉണ്ടായി. ഞാൻ മറന്നുപോയി, എനിക്കറിയായിരുന്നു. അങ്ങനെ അതാണ് അവിടെ കാണിച്ചിരിക്കുന്നത്. പിന്നെ ഇവിടെ നമ്മുടെ വൈന്, കേക്ക് അതൊക്കെ വിൽക്കാൻ വച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതൊന്നും വാങ്ങിയില്ല. എനിക്കാണെങ്കിൽ ഒന്ന് ഐസ്ക്രീം കുടിച്ചാൽ കൊള്ളാം എന്നൊരാഗ്രഹം തോന്നി കേട്ടോ. അങ്ങനെ ഞാൻ പറഞ്ഞു 2 ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞു. നമ്മുടെ കോൺ ഐസ്ക്രീമാണേ. അപ്പോൾ ചോദിച്ചു ഏത് ഫ്ലേവർ വേണമെന്ന് ചോദിച്ചു എന്നോട്. അപ്പോൾ ഞാൻ പറഞ്ഞു പിന്നെ ഒന്ന് വാനിലയും ഒന്ന് ചോക്ലേറ്റും എടുക്കാൻ പറഞ്ഞു കേട്ടോ. എനിക്ക് വാനില മതിയെന്ന് പറഞ്ഞു. അവൾ പറഞ്ഞു അവൾക്ക് ചോക്ലേറ്റ് മതിയെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അതെടുത്തേ. എനിക്ക് പൊതുവേ പേടിയുമുണ്ട്, കാരണം പൊതുവേ എനിക്ക് എപ്പോഴും ത്രോട്ടിന് പ്രശ്നമാണ് കേട്ടോ. ഇത് കുടിക്കുമ്പോഴത്തേക്ക് ഇനി എന്താണ് ഏതാണെന്നുള്ള ഒരു പ്രശ്നമാണ് എനിക്ക്. കുടിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും ആവുമോ എന്നൊക്കെ ഉള്ളൊരിതുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് കണ്ടപ്പോൾ എന്തോ ഒരു കൊതി പോലെ തോന്നി കേട്ടോ. അങ്ങനെ നമ്മൾ അവൾക്ക് ഒരു വാനിലയും എനിക്കൊരു വാനിലയും അവൾക്കൊരു ചോക്ലേറ്റും വാങ്ങിയേ. അവിടെയാണെങ്കിൽ നമ്മളവിടെ റോഡിൽ വെച്ച് തന്നെ കുടിച്ച് കേട്ടോ.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷം. അപ്പോൾ ഓക്കെ, ബൈ. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.